നാല് ദിവസങ്ങളിലായി നടക്കുന്ന കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം പാട്യം ഹയർ സെക്കൻഡറി സ്കൂളിൽ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എ ഇ ഒ ആയ രത്ന ടീച്ചറോട് ചോദിച്ചറിയാം. ടീച്ചർ, എങ്ങനെയാണ് ഇപ്പോൾ നാല് ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ കലോത്സവത്തെ പരി പറയാനുള്ളത്?
നാല് ദിവസമായി പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം വളരെ നല്ല രീതിയിൽ മുന്നേറുകയാണ്. വളരെയധികം ആശങ്കയോടും കൂടിയാണ് നമ്മളിത് തുടങ്ങിയത്. കാരണം കുട്ടികളുടെ എണ്ണത്തിലും അധ്യാപകരുടെ എണ്ണത്തിലും കുറവുള്ള ഒരു സ്കൂളാണ്. പക്ഷേ അതൊന്നും യാതൊരു വിധത്തിലും ഒരു തടസ്സമാകാതെ വളരെ വിജയകരമായി പരാതികൾക്കേതും ഇടയില്ലാത്ത മുൻ- ഇടയില്ലാതെ മുന്നോട്ട് പോയിട്ടുണ്ട് മത്സരം. ഇപ്പൊ നമുക്ക് മത്സരം സമാപിക്കുകയാണല്ലോ എന്നുള്ളൊരു സങ്കടമാണ് തോന്നുന്നത്. ഇത്രയും ദിവസം വളരെയധികം നല്ലൊരു കൂട്ടായ്മയാണ്. പാട്യത്തെ ഇതിന് ചുറ്റുവട്ടത്തുള്ള ജനങ്ങളും അവരുടെ വീടുകൾ അടക്കം അടക്കം നല്ല വൃത്തിയാക്കി വെച്ചിട്ട് കുട്ടികളെ വരവേൽക്കാൻ റെഡിയായി നിന്നിട്ടുണ്ട്. എല്ലാവിധ സഹകരണവും നാട്ടുകാരെടുത്തുന്നുണ്ട്, സ്കൂൾ പ്രതിനിധികൾ എടുത്തുന്നുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ചു ഒത്തൊരുമയുടെ ഒരു മേള എന്ന് തന്നെ നമുക്കിതിനെപ്പറ്റി പറയാം.
ടീച്ചർ ഇപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ആണല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു മൂന്ന് ദി- നാല് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടി?
എ ഇ ഒ പറഞ്ഞതുപോലെ വളരെയധികം ആശങ്കയോടുകൂടിയാണ് ഞങ്ങളിത് ഏറ്റെടുത്തത്. പക്ഷേ ഒരു തരത്തിൽ ഇതിൽ ഏറ്റവും ചുക്കാൻ പിടിച്ചത് ഞങ്ങളുടെ P T A president Sudheer Babu സാറാണ്. പാട്യത്തിന്റെ കൂട്ടായ്മയും ജനങ്ങളുടെ കൂട്ടായ്മയും അതേപോലെ തന്നെ ഈ ഉപജില്ലയിലെ അധ്യാപകരുടെ കൂട്ടായ്മയും ഒക്കെ അനുഭവിച്ചറിയാനും അത് വളരെ വിജയകരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ ഈ മേള ഇന്ന് അവസാനിക്കുകയാണെന്നുള്ളൊരു സങ്കടമുണ്ട്. ഈ ഒരു കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.
അപ്പോ ഈ ഒരു നാല് ദിവസങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുന്ന അ- അതിമനോഹരമായ കലോത്സവം നമുക്കിപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റും. ഓരോ വീടും വൃത്തിയായി നല്ല ശുചിയോട് കൂടി ഈ ഒരു കലോത്സവത്തെ വര- വരവേൽക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഏഹ് ടീച്ചർ ഇപ്പോൾ പറയാണ്, ഈ ഒരു കലോത്സവം കഴിയുന്നതിൽ ഓരോ ആൾക്കും വളരെ സങ്കടമാണ്. കാരണം ആ ഈ ഒരു കലോത്സവം ഉത്സവം കഴിയുക എന്ന ഒരു പ്രതിനിധിയിലാണ് ഇവരെല്ലാവരും ഇപ്പോൾ ഉള്ളത്. ആ, ഇവിടെ കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം ഇന്ന് സമാപിക്കുകയാണ്. പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ക്യാമറാമാൻ അരുൺ ജനാർദ്ദനോടൊപ്പം തേജസ്വിനി മാറോളി, ഗ്രാമിക ന്യൂസ്.